So once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് അടിക്കണമേ. എന്റെ വീഡിയോ കാണാൻ ഒരു 60 പേരെ വരുന്നുള്ളൂ. പക്ഷെ 60 പേർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേഷൻ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടന്റിലോട്ട് കടക്കാം. ബാക്കിയുള്ള എല്ലാ biggboss സീസണുകളിൽ വെച്ചിട്ടും ഈ biggboss season 6 വ്യത്യസ്തമാകാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പവർ ടീമാണ്. അപ്പോൾ ഓരോരോ ആഴ്ച മാറും തോറും പവർ ടീം മാറിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അഥവാ അങ്ങനെ പവർ ടീം മാറിയില്ല, അതേ പവർ ടീം തന്നെ ജയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടുപേരെങ്കിലും ഒരു പവർ ടീമിൽ നിന്ന് മാറ്റുന്നതായിരിക്കും. അങ്ങനെ ഈ ആഴ്ച മാറ്റാൻ പോകുന്നത് ഇപ്പൊ നിലവിലുള്ള പവർ ടീമിലുള്ള 4 അംഗങ്ങളിൽ നിന്ന് രണ്ടുപേരെ ഒന്ന് മാറ്റണമെന്ന് biggboss ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരാണ് പുറത്തു പോകാൻ താല്പര്യപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് തീരുമാനിച്ചിട്ട് വരാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് biggboss. അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി തീരുമാനിച്ചത് ഗബ്രിയും അതുപോലെ തന്നെ ഋഷിയും പുറത്തു വരാനാണ് തീരുമാനിച്ചത്. അപ്പൊ ഇതിനെ തുടർന്ന് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും നടക്കാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാൾ പുറത്തു പോകണം. പവർ ടീമിൽ നിൽക്കുന്നത് ഭയങ്കര ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. വലുതായിട്ട് പണിയെടുക്കേണ്ട, സുഖജീവിതം, രാജവാഴ്ത്തി, അതുമാത്രമല്ലാണ്ട് നോമിനേഷൻ വരേണ്ട, biggboss വീട്ടിൽ ആഴ്ചകളോളം കഴിഞ്ഞുകൂടാൻ പറ്റുന്ന ഒരു ബെനിഫിറ്റ് ആണ് ഈ പവർ ടീമിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബെനിഫിറ്റ് കളയാൻ ആരും താല്പര്യപ്പെടില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് തന്നെ നല്ല രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഋഷി ചെന്ന് പറഞ്ഞ പറഞ്ഞു, എനിക്ക് എന്റെ പ്രേക്ഷകർ വിശ്വാസമുണ്ട്, എന്നെ എന്തായാലും നോമിനേറ്റ് ചെയ്താലും ഞാൻ രക്ഷപ്പെട്ടു വരും എന്നൊരു വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പുറത്തു പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഋഷി പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഈ ശരണ്യ, ശ്രീലേഖ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തു വരാനും കുഴപ്പമില്ല, ഉള്ളിൽ ഇരിക്കാനും കുഴപ്പമില്ല, ഞാൻ എന്താണെങ്കിലും ചെയ്തോളാം, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗബ്രിക്കും ശരണ്യക്കാണ് ഇപ്പൊ കുഴപ്പം. അവര് തമ്മിലാണ് ചെറിയൊരു വാക്ക് തർക്കങ്ങളുള്ളത്. അങ്ങനെ അവര് സംസാരിച്ച് സംസാരിച്ച് തീരുമാനിച്ചു, ഗബ്രി പുറത്തു പോകാന്ന് ഉറപ്പിച്ചു കേട്ടോ. പക്ഷെ പുറത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്സരേന്റെ കൂടെ ശരണ്യ എന്ന് സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അവര് സംസാരിക്കുന്ന കാര്യം ഇത്രേ ഉള്ളൂ. അതായത് ഈ ഗബ്രീനെ ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒറ്റയടിക്ക് അടുത്ത ആളെ കയറ്റേണ്ട സമയത്ത് ജാസ്മിനെ പിടിച്ച് biggboss വീട്ടിൽ കയറും, അവര് മൊട്ടയിട്ട് പെരുകും. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നതിനും ബെറ്റർ പവർ ടീം എന്ന് പറഞ്ഞാൽ എന്താ, ഒരു കെൽപ്പോടെ ശക്തിയോടെ ഉള്ള ആൾക്കാരായിരിക്കും, അല്ലാണ്ട് വാഴത്തോട്ടത്തിൽ കയറി ഇരുന്ന് ഇങ്ങനെ കൊശു സംസാരിക്കുന്ന ആൾക്കാരായിരിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗബ്രീനെ മാറ്റിയിട്ട് ഞാൻ തന്നെ കയറിയത്. ഗബ്രി കുറെ ചലച്ചായിരുന്നു അവന് നിൽക്കാൻ വേണ്ടി. അപ്സര ഞാൻ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന് അപ്സരയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അപ്സര പറയുന്നുണ്ട്, നീ ഒരു നല്ലൊരു കാര്യം തന്നെയാണ് നീ ചെയ്തത് ശരണ്യ, നീ രണ്ടാഴ്ചയായിട്ട് വലിയൊരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളല്ല, അപ്പൊ നീ നോമിനേഷനിൽ വന്നാൽ തന്നെ ചിലപ്പോ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, നീ വരാത്തത് എന്തായാലും നന്നായി, എന്തായാലും ഇപ്പൊ പവർ ടീമിൽ നീ ഇല്ലേ, അതുകൊണ്ട് നീ നന്നായിട്ട് പെർഫോമൻസ് നിന്റെ കഴിവുകളൊക്കെ കാണിക്ക്, എന്നിട്ട് അടുത്ത പ്രാവശ്യം പുറത്ത് വന്നാലും കുഴപ്പമില്ല, നിനക്ക് പ്രേക്ഷകർ വോട്ട് കിട്ടും, നീ കുറച്ച് ആക്റ്റീവ് ആവണം എന്നൊക്കെ പറഞ്ഞ് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് അപ്സര ശരണ്യനെ നല്ലപോലെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാട്ടോ ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, മറക്കല്ലേ, ലൈക്ക് അടിക്കണേ.